ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് 2026-ൽ വലിയൊരു സാമ്പത്തിക നേട്ടം നേടുന്ന, എല്ലാ രീതിയിലും അഭിവൃദ്ധികൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടുന്ന ഒരു നക്ഷത്രമുണ്ട്. അത് മറ്റാരുമല്ല, മകം നക്ഷത്രമാണ്. 2026 ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായി ഒരുപാട് നേട്ടം നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ഒരു ജോലിക്ക് ശ്രമം നടത്തുന്ന മകം നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും ഒരു ജോലി കിട്ടുന്ന സമയം. വിദേശ യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വിദേശത്ത് യോഗമുണ്ടാകും. ലക്ഷ്യങ്ങളൊക്കെ നേടുന്ന സമയം. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ മകം നക്ഷത്ര ജാതകർ സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളിലെ ആ വലിയ ആഗ്രഹം നിറവേറ്റാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സങ്കടം നിങ്ങളിലുണ്ട്. എന്നാൽ ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി മകത്തിന് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 2026 നിങ്ങളുടെ വർഷമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അർഹമായ അംഗീകാരം നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കും. മകനക്ഷത്ര ജാതകർ ഒരു കാര്യം മനസ്സിലാക്കുക, കഷ്ടതകളൊക്കെ താൽക്കാലികം മാത്രമായിരുന്നു. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം മകനക്ഷത്ര ജാതകർക്കുണ്ട്. ആര് പറഞ്ഞു നിങ്ങളുടെ സങ്കടം ആരും കേൾക്കില്ല എന്ന്? നിങ്ങളുടെയൊക്കെ സങ്കടം കേൾക്കാൻ സർവശക്തനായ ഈശ്വരനുണ്ട്. ഏതായാലും ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി, എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. നിങ്ങൾ ആശിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇതിലും വലിയൊരു നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിൽ വരാനില്ല. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയം. കല്യാണപ്രായമെത്തിയവർക്ക് ആ കല്യാണ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യമുള്ള നിങ്ങൾക്ക് ആ ലക്ഷ്യങ്ങളൊക്കെ സാധിക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് മകം നക്ഷത്ര ജാതകർ 2026-ൽ എത്തുന്നത്. ഇത് വെറും വാക്കല്ല, ഇത് സത്യമായ വാക്കാണ്. തീർച്ചയായും ഈ പറയുന്ന കാര്യം അച്ചട്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ആ മനസ്സിലെ ആഗ്രഹം നടക്കാൻ പോവുകയാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ധാര, പിൻവിളക്ക്, കൂവളമാല ഇവ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ഇനി വരാനിരിക്കുന്നത് മകനക്ഷത്ര ജാതകരുടെ ഏറ്റവും നല്ല ദിനങ്ങൾ തന്നെയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും മറുപടി തരും. മകത്തിൻ്റെ ഭാഗ്യ സമയമാണിത്. മകത്തിൻ്റെ ഉയർച്ചയുടെ സമയമാണിത്.
രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്.